എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്, ചൊവ്വാഴ്ചത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നമ്മളുടെ വാഷിങ്ങിന് തുണിയിട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിലങ്ങനെ ഈ ഗോതമ്പ് നുറുക്കിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പക്ക് മധുരം ഇട്ടിട്ട് കൊടുക്കാനാണ് ഇഷ്ടം, ശർക്കര ഇട്ടിട്ട്. പിന്നെ പപ്പക്കാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഒരിക്കലും ഇങ്ങനെ മിക്സിയിൽ അടിച്ച് ഇടുന്നതും അല്ലെങ്കിൽ തേങ്ങ പാലൊഴിച്ച് ചെയ്യുന്നതും ഒന്നും അത്ര ഇഷ്ടമല്ല. എപ്പോഴും തേങ്ങ ഇങ്ങനെ കടിക്കാൻ പരുവത്തിൽ അങ്ങനെ തന്നെ ഇടണം. ഇപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ പകുതി ഞാൻ നേരത്തെ തേങ്ങയൊക്കെ മിക്സിയിൽ അടിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. തേങ്ങ നന്നായിട്ട് കടിക്കണം ആൾക്ക്. അതുകൊണ്ട് തന്നെ തേങ്ങ ചിരണ്ടി അതുപോലെ തന്നെ ഇടും ഞാൻ. അപ്പോൾ അത് ഒരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത്തിരി ഉപ്പിട്ടിട്ട് കുക്കറിൽ തന്നെ കുറച്ചധികം വെള്ളം വെച്ചിട്ട് വേവിച്ച്. കാരണം ഇത് ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് കുറുകി വരും. അപ്പോൾ ഇത്തിരി ലൂസായിട്ട് വെള്ളം ഒഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വീഡിയോ തുടങ്ങിയപ്പോഴത്തേക്കും അലാം ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഓഫ് ചെയ്യണത് നിങ്ങൾ കണ്ടല്ല. എപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം അലാം അടിക്കുന്ന സമയത്തിന് മുൻപേ ഞാൻ എഴുന്നേറ്റ് കിടക്കുന്നുണ്ടാകും. പിന്നെ അലാം അടിച്ചിട്ട് എഴുന്നേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ. അപ്പോൾ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ അലാം കേട്ടിട്ട് ചാടി എഴുന്നേക്കുന്ന ഒരു പരിപാടി എനിക്കങ്ങനെ കുറവാണ്. പിന്നെ കഞ്ഞി നമ്മൾ ഗോതമ്പ് കഞ്ഞി എടുത്തിട്ട് ഇതേ തേങ്ങ ഇട്ടിട്ട് ഇത്തിരി ശർക്കരയും കൂടി, ശർക്കര പാനീൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് പപ്പക്ക് കൊടുത്ത്. പിന്നെ ഞാൻ ശർക്കര പാനി ഇടാതെ വെറുതെ ഉപ്പിട്ടിട്ട് അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ ഉപ്പിട്ടിട്ട് എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാൻ അങ്ങനെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റയൻ ഇത് കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് റയന് ഞാൻ രണ്ട് മുട്ടയും കൂടിയിട്ട് ഒന്ന് ബുൾസയാക്കി കൊടുത്ത്. അവന് അധികം അങ്ങോട്ട് കുരുമുളക് പൊടി ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് കുരുമുളക് പൊടിയും ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് അതും കൊടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ ആകെ ചെയ്ത പാചകം എന്ന് പറഞ്ഞത് ഇതാണ്. കാരണം എനിക്കൊരു കൊളാബിൻ്റെ വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അത് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അങ്ങനെ അടുത്തടുത്ത് വന്നതുകൊണ്ട് തന്നെ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കുറച്ചധികം ടൈം വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം അതിനു വേണ്ടി ഇങ്ങോട്ട് മാറ്റി വെച്ച് ആ കൊളാബ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ച്. അപ്പോൾ ഇനി തുടർന്ന് കാണുന്നത് ആ ഒരു ഇന്ന് ചെയ്ത കൊളാബ് വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് അഗാരോയുടെ ഈ ഒരു റോയൽ സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ ഞാനിതിന്റെ പ്രവർത്തനങ്ങളും ഇതിന്റെ പാർട്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം.
അഗാരോയുടെ റോയൽ സ്റ്റാൻഡ് മിക്സറിനൊപ്പം നമുക്ക് 5 ലിറ്റർ കപ്പാസിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ മിക്സിംഗ് ബൗള്, 3 attachment, അതിൻ്റെ ഒരു പോട്ട് കവറുമാണ് തന്നിട്ടുള്ളത്. വളരെ മനോഹരവും ഡ്യൂറബിളായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് ബോഡി, അതിനോടൊപ്പം തന്നെ ഈ ഒരു സ്പീഡ് നോബ് തന്നിട്ടുണ്ട്. 8 സ്പീഡാണ് അതിൽ വരുന്നത്. പിന്നെയുള്ളത് ഒരു റൈസ് ബട്ടണാണ്.
മിക്സിംഗ് ബൗൾ പുറത്തേക്ക് എടുക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു റൈസ് ബട്ടൺ താഴേക്ക് ഒന്നാക്കിയതിന് ശേഷം മാത്രമാണ് ഈ ബൗൾ പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ 5 ലിറ്ററിൻ്റെ ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ബൗളും അതിനോടൊപ്പം തന്നെ സ്പ്ലാഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ട് കവറും കൂടെ തന്നിട്ടുണ്ട്. പിന്നെ 3 അറ്റാച്ച്മെൻറ്റിൽ ഇതൊരു വിസ്കാണ്. പിന്നെ രണ്ടാമത്തേത് നമ്മളുടെ ഒരു ഡോ ഹുക്കാണ്. പിന്നെ അടുത്തത് ഒരു ബീറ്ററാണ്. അങ്ങനെ 3 അറ്റാച്ച്മെൻറ്റുകളാണ് ഇതിനെ കൂടി തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബൗൾ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ലോക്ക് നോക്കിയിട്ട് അത് അതിലേക്ക് വെച്ചതിന് ശേഷം ക്ലോക്ക് വൈസിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലത് ഫിക്സ് ആയിട്ട് ഇരിക്കും. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഈ ഒരു അറ്റാച്ച്മെൻറ്റ് പിടിപ്പിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് മുകളിലേക്ക് അമർത്തിയതിന് ശേഷം ആൻറ്റി ക്ലോക്ക് വൈസിൽ ഒന്ന് തിരിക്കുക. ഇനി റൈസ് ബട്ടൺ താഴേക്ക് ഒന്ന് പ്രസ് ചെയ്ത് ആ ആരോ ഭാഗത്തേക്ക് ഒന്ന് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന പരുവത്തിലായി. ഇനി നമുക്ക് ആ ഒരു പോട്ട് കവർ കൂടിയിട്ട് അതിൽ വെച്ച് കഴിഞ്ഞാൽ സ്പ്ലാഷ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അതിലേക്ക് ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൂടി നമ്മൾക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ 3 പിന്നുള്ള ഒരു പവർ കോഡാണ് തന്നിരിക്കുന്നത്. പിന്നെ ഇതിനോടൊപ്പം യൂസർ മാനുവലും തന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പീഡുകൾ എങ്ങനെയാണെന്നുള്ളത് ഈ മെഷീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒരു കേക്ക് ഉണ്ടാക്കുന്നതിനുള്ള ബാറ്റർ റെഡിയാക്കാനാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു 4 മുട്ട ഇതിനകത്തേക്ക് ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 4 മുട്ട എടുത്ത് അതിനകത്തേക്ക് ബൗളിലേക്ക് ഇട്ടതിന് ശേഷം തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പോട്ട് കവർ കൂടിയിട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോ അറ്റാച്ച്മെൻറ്റിൻ്റെയും മാക്സിമം സ്പീഡ് ലെവൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. മുട്ട ബീറ്റായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിത്തിരി വാനില എസൻസും കുറച്ച് പഞ്ചസാരയും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചത്. അതിനുശേഷം പിന്നെ അതിനകത്തേക്ക് ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മാറ്റിയിട്ട് നമുക്കിതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്യണം. അപ്പോൾ പൊടികൾ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വിസ്ക് ഊരി മാറ്റിയതിന് ശേഷം നമുക്ക് ബീറ്ററാണ് വെച്ച് കൊടുക്കാനുള്ളത്. അതിനുശേഷമാണ് നമ്മളിതിനകത്തേക്ക് പൊടികൾ ആഡ് ചെയ്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനൊരു ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 3/4 കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. പിന്നെ അതിനകത്തേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിത് ബീറ്റ് ചെയ്യാൻ പോകുന്നു. ഇനി നമ്മൾക്ക് കേക്ക് ബാറ്ററിലേക്ക് ഇത്തിരി പാല് കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ പാല് കൂടിയിട്ട് 1/4 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന ബൗളിലേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്.
അപ്പോൾ ഇന്ന് ഞാനിത് സ്റ്റൗ ടോപ്പിലാണ് വെക്കുന്നത്. ഏകദേശം ഒരു 30 മിനിറ്റ് കൊണ്ട് നമ്മളുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ നമ്മുടെ ബൗളിലേക്ക് ഇടുന്നുണ്ട്. ഈ വിസ്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ വിസ്ക് വെച്ചിട്ട് നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഇതൊരു ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് കുറച്ച് കൊക്കോ പൗഡർ, 1/4 കപ്പ് കൊക്കോ പൗഡർ കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു സ്പീഡിലിട്ടതിന് ശേഷം സാവധാനം നമ്മൾക്ക് സ്പീഡ് കൂട്ടിയിട്ട് നമുക്ക് 8 സ്പീഡ് വരെ ഉപയോഗിക്കാവുന്നതാണ്. ശരിക്കും ഞാൻ അതിശയിച്ചു പോയി. കാരണം ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫ് പീക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ച് കേക്കൊന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷമാണ് ക്രീം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചോക്ലേറ്റിൻ്റെ കേഴ്സ് കൂടി വെച്ചിട്ട് കേക്ക് ഭംഗിയാക്കി എടുത്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് നേരം ഫ്രിഡ്ജ് വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് ഇന്നത്തെ കേക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് നമ്മുടെ ചപ്പാത്തി മാവ്, അതുപോലെ ബണ്ണ്, ബ്രെഡ് ഇതെല്ലാം ഇങ്ങനെ കുഴച്ചെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ചപ്പാത്തി മാവിന് വേണ്ടിയിട്ടൊരു 2 കപ്പ് പൊടി, 3/4 കപ്പ് വെള്ളവും കുറച്ച് എണ്ണയും ഉപ്പും കൂടി ചേർത്തിട്ട് ബൗൾ നമ്മൾ വെച്ച് കൊടുത്ത് ഡോ ഹുക്കും വെച്ചതിന് ശേഷം നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു സ്പീഡിലിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇനി വെള്ളം ആവശ്യമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. 2 മുതൽ 3 മിനിറ്റ് വരെ സമയം കൊണ്ട് തന്നെ നമ്മൾക്ക് കൈ തൊടാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഡോ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കുഴക്കുന്ന സമയത്ത് ഇത് കിടന്ന് ഷെയ്ക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് 4 ബുഷ് ഇതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും ഇത് കുഴക്കുന്ന സമയത്ത് ഇത് ഒട്ടും തന്നെ ഷെയ്ക്കാകാതെ അതിൽ നമ്മൾ വെച്ചിരിക്കുന്ന കൗണ്ടർ ടോപ്പിൽ ഇത് പിടിച്ച് ഇരുന്നോളൂ. അപ്പോൾ ഇതാ 3 മിനിറ്റായ ആ ഒരു സമയത്ത് നമ്മളുടെ ഡോ നമ്മൾ കൈകൊണ്ട് കുഴക്കുന്നതിനേലും കുറേ കൂടി സോഫ്റ്റായിട്ടാണ് കുഴച്ച് വന്നിരിക്കുന്നത്. ഇനി നമ്മൾക്കിത് ആവശ്യത്തിന് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോർ ചെയ്യാം. ഇപ്പം ഞാൻ ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോകുന്നു, അടുത്ത ദിവസത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പം നിങ്ങൾ അഗാരയുടെ പ്രവർത്തനങ്ങളൊക്കെ കണ്ട്, ഇതിനു മുൻപ് ഞാൻ യൂസ് ചെയ്തിരുന്നതായിരുന്നു നിങ്ങൾക്കറിയാം. ഈ ഒരു ഹാൻഡ് ഹെൽഡ് മിക്സറാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഇത് വെച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളതിന് കൂടെ നിൽക്കുകയും ചെയ്യണം. പിന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മിക്സിങ് ഇത് വെച്ചിട്ട് കിട്ടുകയില്ല. പിന്നെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കേട് വന്നിട്ട് നമ്മളിതിപ്പോ മാറ്റിക്കളഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സ്റ്റാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിനകത്ത് മിക്സിങ് നടക്കുന്ന സമയത്ത് നമുക്ക് വേറെ ജോലികളൊക്കെ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് ടൈം സേവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാൻഡ് മിക്സറിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അവരുടെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. Thank you.
അപ്പോൾ ഈ ഒരു കൊളാബ് വീഡിയോയിൽ കേക്കൊക്കെ ഉണ്ടാക്കിയത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്ക് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരുടെ വീഡിയോക്ക് അധികം ലെങ്ത്ത് പാടില്ല. അവർ പറയുന്ന ആ സമയത്തിനുള്ളിൽ നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ കേക്കിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തെ രാവിലത്തെ കാര്യമാണ് ഈ കാണിക്കുന്നത്. അത് രാവിലെ തന്നെ ഞാനും പപ്പ എഴുന്നേറ്റിട്ടുണ്ട്. പപ്പ അവിടെ ചെടി നനക്കൽ, മുറ്റം കഴുകൽ അതൊക്കെ ഇട്ട് അപ്പോൾ നമ്മളുടെ ഗ്രൗണ്ടിൻ്റെ മറവെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് അറ്റം വരെയുള്ള വ്യൂ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈ ബുധനാഴ്ചത്തെ ദിവസം, ഇപ്പം ബുധനാഴ്ചത്തെ ദിവസമാണ് ഈ കാണിക്കുന്നത്. അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. വേറെ വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴായിട്ട് വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി നല്ല മടിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന വീഡിയോകളൊക്കെ വേഗം വേഗം ഇട്ട് ഞാൻ തീർത്തിട്ട് പിന്നെ ഫോൺ കാലിയാക്കി വെച്ചേക്കണായിരുന്നു, കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട്. അതാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ശാലിനിയാണ് കയറിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് വീഡിയോ ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് വീഡിയോ ഇടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേദിവസം ഇത്തിരി കടല കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കടല കറി ഉണ്ടാക്കാം, പക്ഷേ നമ്മൾ തലേന്ന് ചപ്പാത്തിയുടെ മാവ് നമ്മുടെ അഗാരോ ഇത് സ്റ്റാൻഡ് മിക്സറിൽ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ചപ്പാത്തി തന്നെ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ അതെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്താണ് കേട്ടോ. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മീതെയിലൊരു കളർ ചെറിയതായിട്ടൊരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് പതിയെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ വേഗം ചപ്പാത്തി ഉണ്ടാക്കണേണ്. വളരെ എളുപ്പമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ. ഇനിയിപ്പോൾ ബണ്ണൊക്കെ ഉണ്ടാക്കണം, ബണ്ണൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ കുഴച്ച് എടുക്കുക നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മിക്സറിലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സാവധാനം ബണ്ണൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിക്കാം. ഇതിൻ്റെ അകത്തെല്ലാം കൂടി ഉണ്ടാക്കി കാണിക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം നമ്മളുടെ കേക്ക് ഇങ്ങനെ ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഫ്രോസ്റ്റിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പ്, കേക്ക് ഒരുവിധം നല്ല രീതിക്ക് തണുത്താലേ ഫ്രോസ്റ്റിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറേ ടൈം എടുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് അങ്ങനെ പോയി. പിന്നെ ആ വീഡിയോ എടുക്കാനൊക്കെ നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഒരു ബണ്ണ് ഉണ്ടാക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ബണ്ണ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് പൊങ്ങി വരാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ടൈം പോകും. അപ്പോൾ രാത്രിയായി പോകും. അതുകൊണ്ടാണ് ഞാൻ ബണ്ണ് ഉണ്ടാക്കുന്നതിനകത്ത് ഉൾപ്പെടുത്താതെ. എന്നാൽ നമുക്ക് പിന്നീടൊക്കെ ഉണ്ടാക്കി കാണിക്കാം. പിന്നെ ഇന്നിപ്പോൾ ബുധനാഴ്ച ദിവസം നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഡേ ആണ്, ഗാർബേജിൻ്റെ. അപ്പോൾ ഞാനീ മേടിക്കുന്ന സാധനങ്ങളുടെ കവറുകളെല്ലാം എടുത്ത് സൂക്ഷിച്ച് വെച്ചേക്കും. കാരണം അതിൻ്റെ അഡ്രസ്സ് കളയാതെ നമ്മളൊരിക്കലും കൊടുത്തു വിടരുത് അവരുടെ കയ്യിൽ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. അല്ലാതെ ഒരിക്കലും ഒരു അഡ്രസ്സിൻ്റെ ഒരു കാര്യങ്ങളും നമ്മളുടെ ഗാർബേജിൽ പെട്ടു പോകരുത്. അതുകൊണ്ട് വലിയ ദോഷങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഈ അഡ്രസ്സ് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ അക്കൗണ്ട് വഴി നമുക്ക് നമ്മളറിയാതെ ലോൺ എടുക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കൂല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ അഡ്രസ്സുകൾ ഒരിക്കലും അബദ്ധത്തിൽ ഗാർബേജിൻ്റെ ഉള്ളിൽ പെട്ടുപോകാതെ ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ദേ കടലക്കറിക്ക് വേണ്ടിയിട്ടില്ലേ, ഞാൻ കടല ഞാൻ ഉപ്പ് മാത്രം ഇട്ടാണ് വേവിച്ചേക്കണത്. കാരണം കടല കൂടുതലാണ്, ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ സവാള ഇട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും കടല പെട്ടെന്ന് കേടാവും. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഉപ്പിട്ട് വേവിച്ച കടലയുടെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് കറി വെക്കണേണേ. അപ്പോൾ ഞാൻ ഇത്തിരി ഇത് സവാളയും ഈ പച്ചമുളകും വെളുത്തുള്ളിയും കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് വഴറ്റിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടിയിട്ട് എന്നിട്ട് പിന്നെ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. അപ്പോൾ തക്കാളി നമ്മുടെ കടലയുടെ ഒപ്പം തന്നെ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ കൂടി വേവിച്ചാൽ എളുപ്പം പണി നടക്കും, വഴറ്റി നേരം കളയണ്ട. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഇടാൻ പറ്റില്ല, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണമല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്താലും നല്ലതാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ആയി കഴിയുമ്പോഴേക്കും കടല ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തീ ഓഫ് ചെയ്ത് തീ നേരിയ ഫ്ലെയിമിലിട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കടലക്കറി. പിന്നെ ഇതിനകത്ത് കുറുകി വരാൻ വേണ്ടിയിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. വേണമെന്നുണ്ടെങ്കിൽ കടലയൊക്കെ അരച്ചിടാം, അല്ലെന്നുണ്ടെങ്കിൽ കടലപ്പൊടി ഒരിത്തിരി ഇടാം, എങ്ങനെയെങ്കിലും ചെയ്യാം. പക്ഷെ ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, അത്രയും മതി. അപ്പോൾ ഇതും ഒരു പെൻഡിങ് വർക്കാണ്. കാരണം നമ്മൾക്ക് ഇപ്പോൾ ഈ അഗാരേൻ്റെ കുറച്ച് പ്രൊഡക്ട്സൊക്കെ കിട്ടിയ അത് വെക്കാൻ സ്ഥലമില്ല. സത്യത്തിൽ വീടിൻ്റെ അകത്ത് വെക്കാനായിട്ടുള്ളൊരു സ്ഥലമില്ല. അലമാരിക്കകത്തൊക്കെ വെക്കണമല്ലോ, അതിനുള്ള സ്ഥലമില്ല. അപ്പോൾ റയൻ പറഞ്ഞു, മമ്മി ഈ ഒരു അലമാരിയുടെ അകത്ത് അനാവശ്യമായ സാധനങ്ങൾ കുറേ കുത്തി നിറച്ചിട്ടുണ്ട്, അത് എടുത്തിട്ട് ഈ ഇത് നല്ല സാധനങ്ങൾ കയറ്റി വെച്ചിട്ട് അനാവശ്യമായതെല്ലാം പുറത്തേക്കിടാം എന്ന് പറഞ്ഞ് അങ്ങനെ എടുക്കണേ. എൻ്റെ ബാഗുകൾ കുറേ ഇരിപ്പുണ്ട്. ഇത് നല്ല ലെതർ ബാഗാണ്. പക്ഷേ റയൻ പറഞ്ഞത് ഇത് കൊള്ളൂല, ഇത് കളയാൻ. അതാണെങ്കിൽ ഞാനത് ഉപയോഗിച്ചിട്ട് പോലുമില്ല, മേടിച്ചിട്ട് നല്ല വില കൊടുത്ത് മേടിച്ചൊരു ബാഗുമാണ്. അവൻ പറഞ്ഞത് കൊള്ളൂല, അത് കളയണം എന്നാണ് പറഞ്ഞത്. അത് കുറേ പ്രായമായ ആളുകൾക്ക് പറ്റിയ ബാഗാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പ്രായമായി കഴിഞ്ഞടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ഞാൻ പ്രായമായി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഓരോന്നെടുത്ത് തന്നെ കാണിച്ച് തന്നുകൊണ്ടിരിക്കണേ, മമ്മി ഇതെന്തിനാണ്, ഇതിൻ്റെ ഒരു മുത്ത് അവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്, പിന്നെ ഇതെന്തിനാണ് വെക്കണേ? ഞാൻ പറഞ്ഞു, ഇത്തിരി പശയുണ്ടെങ്കിൽ ആ മുത്ത് അവിടെ വെക്കാടാ, അത് മുത്ത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തപ്പണേണ്, അതിനകത്തുണ്ട്, ആ മുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തപ്പിയപ്പോൾ കിട്ടിയത് അതിൻ്റെ ചെയിനാണ്. അപ്പോൾ മുത്ത് വെച്ച് നോക്കി, മുത്തൊന്ന് എടുത്ത് വെച്ചിട്ട് അതുമ്മിൽ നോക്കിയതാണ് കേട്ടോ അവൻ കണ്ട. അത് മുത്ത് വെക്കുമ്പോൾ കറക്റ്റാണ്. അന്ന് പശ വെച്ച് ഒട്ടിച്ചാൽ ഉപയോഗിക്കാം, എങ്കിലും ഞാനതൊക്കെ അങ്ങനെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ കുറേ ബാഗുകൾ അതിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റണം, അതൊക്കെ കളയണമെന്നൊക്കെ പറഞ്ഞിട്ട് ആളെല്ലാം വലിച്ചെറിഞ്ഞ് താഴേക്ക് ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇത് ഞാനും അവനും കൂടി ചെയ്യാമെന്ന് പറഞ്ഞൊരു പണിയാണ്. എങ്കിലും എനിക്ക് നേരം കിട്ടിയില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ കൊളാബ് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ അന്ന് ഒന്നും ചെയ്യാനായിട്ട് വേറെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ഉള്ള ആ സമയത്ത് ഇവനിത് മാറ്റാം മാറ്റാന്ന് പറഞ്ഞെങ്കിലും അവിടെ നിറയെ കാർട്ടണുകൾ കിടന്നിട്ടുണ്ടായിരുന്നില്ല ക്രിസ്മസ് സാധനങ്ങൾ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അവിടെയൊക്കെ മൊത്തത്തിൽ കാർട്ടൺ നിറഞ്ഞ് ഇരിക്കുക, അവിടെ എവിടെ നിന്നിട്ടാ ചെയ്യുക, ഇതെല്ലാം മാറ്റട്ടെ, സാവധാനം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വെച്ചിരുന്നൊരു ജോലിയാണ് ഇപ്പോൾ തിങ്കൾ ചൊവ്വ ബുധനായിട്ടും ഞാൻ ചെയ്യാതെ ആയപ്പോഴത്തേക്കും ആൾ ബുധനാഴ്ച കാലത്ത് കയറി ചെയ്യണ കണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ മീനൊക്കെ വെട്ടാൻ കിടക്കുന്നു, കുഞ്ഞിയാളെ കിട്ടിയേക്കണത്. അപ്പോൾ അതൊക്കെ വെട്ടണ്ടേ, അപ്പോൾ അതൊരു സമയം വേണം, നല്ല കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാൻ റൂബിക്കുള്ള ചിക്കനൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടി. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാനിത് ചെയ്തോളാം, മമ്മി വരണമെന്നില്ല, ഞാൻ ചെയ്തോളാം. എങ്കിലും എനിക്കൊരു പേടി, ഇവൻ എന്തൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയുമെന്ന് എനിക്കറിയില്ല. ചില കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ വെറുതെ ഉപകാരമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ അവനതൊക്കെ കളയുമല്ല എന്നും പറഞ്ഞിട്ട് മീൻ വെട്ടാതെ തന്നെ ഞാനിവിടെ വന്ന് നിൽക്കണേണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് മമ്മി പോയി മീൻ വെട്ട്, പക്ഷെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇവൻ ഞാനറിയാതെ തന്നെ ഒരുപാട് സാധനങ്ങൾ കളയും. അങ്ങനെ ഞാനൊന്ന് നോക്കി, എനിക്ക് ചില സാധനങ്ങളൊക്കെ ഒരു നമുക്ക് ആവശ്യമില്ല എങ്കിൽ പോലും അത് കളയാൻ തോന്നാത്ത കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ അതൊക്കെ എടുത്തപ്പോഴത്തേക്കും അവൻ എൻ്റെ മുഖത്തേക്ക് ദേഷ്യപ്പെട്ട് നോക്കണേണ്, ഇനിയിപ്പോൾ എന്തൊതുക്കാനാണെന്നുള്ള രീതിക്ക് ഇതെല്ലാം മമ്മി വീണ്ടും എടുത്ത് വെക്കണേണല്ല. നമ്മളങ്ങനെയാണല്ലോ, കുറച്ച് നമുക്കങ്ങനെയാണ്, ചില സാധനങ്ങളൊക്കെ കളയാൻ തോന്നൂല. അങ്ങനെ ഓരോന്നോരോന്നേ നോക്കി വന്നപ്പോഴത്തേക്കും ഒരിക്കലും കാണാതെ പോയെന്ന് വിചാരിച്ചിരുന്ന പല സാധനങ്ങളും ഇതിനകത്തുനിന്ന് കിട്ടിയേട്ടാ. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഇത്രയും നാളും അത് കാണാതെ ഇരുന്നിട്ട് അത് ഉപയോഗിച്ചിട്ടില്ലല്ലോ, പിന്നെ ഇനി എന്തിനാണ് ഇതെടുത്ത് വെക്കണത്, അത് കളഞ്ഞ് പോയി എന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. ഇതൊക്കെയാണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. എങ്കിലും അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ഞാനെടുത്ത് അപ്പുറത്തോട്ടൊക്കെ മാറ്റുന്നുണ്ട്. അങ്ങനെ അവൻ തന്നെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇതിനൊക്കെ നല്ല മിടുക്കനാണ്. പപ്പട പോലെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പപ്പ ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഡിക്ലട്ടറൊക്കെ ചെയ്യുന്ന സമയത്ത് കുത്തിയിരുന്ന് അതിൻ്റെ അകത്ത് ഒന്നും വേണ്ട കാര്യങ്ങൾ നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നോക്കി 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 നോക്കി, എനിക്കത്ര ക്ഷമയില്ല. പപ്പ ഇങ്ങനെ കുത്തിയിരുന്ന് നോക്കും അന്ന്, എന്നിട്ടാണ് ഇതെല്ലാം ആവശ്യമില്ലാത്തത് കളയണത്. കാരണം ഏതെങ്കിലും ആവശ്യമുള്ള പേപ്പറുകൾ അതിനകത്തുണ്ട്, അത് അതിനകത്ത് പെട്ടുപോകും, അല്ലെങ്കിൽ അഡ്രസ്സുള്ള പേപ്പറുകൾ വേസ്റ്റിൽ പോകുമോ, ഇങ്ങനെയുള്ളതെല്ലാം കുത്തിയിരുന്ന് ചെക്ക് ചെയ്തിട്ടായിരിക്കുള്ളൂ വിടണത് കേട്ടോ. നമ്മൾ മറ്റേ പെയിൻറ്റിങ് നടക്കണ ആ സമയത്തൊക്കെ എന്ത് പാടായിരുന്നു പപ്പ ഇതെല്ലാം നോക്കിയിട്ടായിരുന്നു വേസ്റ്റുകൾ കളഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു നൂറുകൂട്ടം ജോലികൾ കിടക്കുന്നുണ്ട്. പപ്പക്കൊന്നും അങ്ങനെയില്ലല്ലോ, കുത്തിയിരുന്നത് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് മാത്രം ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ മീൻ വെട്ടാൻ പോയി എത്ര നേരം ഇരുന്നിട്ട് മീൻ വെട്ടണം. അപ്പോൾ ചോറ് കുക്കറിലാണ് വെക്കണത്, കാരണം കുറച്ച് ചോറുണ്ട്, പിന്നെ കലത്തിൽ വെക്കാൻ വേണ്ടി ആവശ്യമില്ല, അതുകൊണ്ട് കുക്കറിൽ ചോറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെന്ത് പോകാതെയൊക്കെ എടുക്കേണ്ട ഒരു ചുമതലപ്പാട് നമുക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളതെല്ലാം ചെയ്ത് കുറേ നേരം നമുക്ക് പോകും. അപ്പോൾ മീൻ വെട്ടാൻ ഇതുവരെയും ഞാൻ ഇരുന്നിട്ടില്ല. കാരണം എനിക്ക് ആ കുക്കർ ഓഫ് ചെയ്യാതെ പോകാൻ പറ്റില്ല. ഇത്തിരി സമയം തെറ്റിപ്പോയാൽ അത് വെന്തലിഞ്ഞ് പോകും. അപ്പോൾ അതൊക്കെ നോക്കണ്ടേ, അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടക്ക് അപ്പോൾ കുക്കർ ഓഫ് ചെയ്യണ ആ ഒരു നേരത്തിൻ്റെ ഇടക്ക് ചെറിയ ഉള്ളിയും ഇത് ഇത് എന്താണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്തിരി വേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണേണ് ഞാൻ. കാരണം ചാള കുഞ്ഞു ചാള ആയതുകൊണ്ട് തന്നെ ചാള പീര പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ പപ്പ അത് കഴിക്കൂല, എങ്കിലും ഞാനും റയന് കഴിക്കും. റയന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റയൻ അവിടുത്തെ ഡിക്ലട്ടറിങ് കഴിഞ്ഞതിന് ശേഷം തേങ്ങ രണ്ടെണ്ണം അത് പപ്പ കാലത്ത് ഞാൻ പപ്പനെ കൊണ്ട് പൊതിപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ആ തേങ്ങയൊക്കെ പൊട്ടിച്ചവൻ ചിരണ്ടി തന്നു. അതെനിക്ക് വലിയ ഉപകാരം. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു പണിയാണ് തേങ്ങ ചിരണ്ടൽ. അപ്പോൾ ആ രണ്ട് തേങ്ങയും ചിരണ്ടി തന്നിട്ടുണ്ട്. അതിനകത്ത് നിന്ന് വേഗം തേങ്ങ എടുത്തിട്ട് നമ്മുടെ പീര വറ്റിക്കണതിനകത്തേക്ക് ഇട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി ചതച്ചതും പിന്നെ ഇത്തിരി ഉപ്പും ഇട്ടിട്ട് ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് പുളി ഓട്ടുപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് ഇനി ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ച് ഒരുവിധം നല്ല രീതിയിൽ വേവിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കുമ്പോൾ എന്തോ പോലെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്ന് പപ്പ ഒരു തവണ പറയണ്ടായിരുന്നു. ആ ഒരു തവണയേ പപ്പ കഴിച്ചിട്ടുള്ളൂ. പിന്നെ പപ്പ ഇത് വെച്ച് ഞാൻ പിന്നീട് ഒന്ന് രണ്ട് തവണ വെച്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും കഴിക്കൂലെന്ന് എനിക്കറിയാം. പക്ഷേ എന്താണ്, കടലക്കറി ഉണ്ടല്ലോ, കടലക്കറി പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഏതായാലും ഇത് എനിക്കും റയനും വേണ്ടിയിട്ട് അങ്ങനെ ഇതെനിക്ക് തേങ്ങ അരച്ചിട്ട് വെക്കാൻ തോന്നിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിലും ഉച്ചക്ക് കണമ്പിൻ്റെ കറി ഉണ്ടായിരുന്നു, തേങ്ങ അരച്ച കറി. അതുകൊണ്ട് ഇന്നും എനിക്ക് തോന്നിയില്ല തേങ്ങ അരച്ച കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് ബാക്കിയുള്ള ചാളയിലേക്ക് ഞാൻ മസാല പറ്റിയിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന് വെച്ചു. കാരണം റയനും പറഞ്ഞിട്ടുണ്ടായിരുന്നു വറുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ല ഇപ്പോൾ ഏതായാലും തേങ്ങ അരച്ച കറിയൊക്കെ നമ്മൾ കഴിച്ചതല്ലേ, അപ്പോൾ പിന്നെ ഇനി തേങ്ങ അരച്ചൊരു കറി വെക്കണ്ട, അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ പീര വറ്റിച്ചത് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങയും ചെറിയുള്ളിയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അങ്ങനെയാണ് ഞാൻ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഷാൻജിയോൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇതുപോലെ തേങ്ങ ചിരണ്ടിയത് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് ചെയ്യണ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് എനിക്കത് കൂടുതൽ ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി മിക്സിയിലൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ മീൻ വറുത്തത് ഒരു 2 തവണയിട്ട് അത് കൂടിയിട്ടൊന്ന് വറുത്തെടുത്തിട്ടാണ്. അപ്പോൾ എനിക്ക് മീൻ വറുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ വറുക്കണതാണ് എനിക്കിഷ്ടം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സമയത്തും എനിക്ക് മീൻ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ വറുക്കുമായിരുന്നു. കാരണം വറുത്ത മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു വെളിച്ചെണ്ണയുടെ രുചിയായിട്ട് കഴിക്കണതാണ് ഇഷ്ടം. അല്ലെന്നുണ്ടെങ്കിൽ എന്തോ ഒരു ഛർദ്ദിക്കാൻ പറഞ്ഞ പോലെ തോന്നും. ഒന്ന് രണ്ട് തവണ വെളിച്ചെണ്ണ ഇല്ലാതെ വറുത്ത് നോക്കി, പക്ഷേ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുപോലെ തന്നെ മുട്ട വറുക്കൂലേ, നമ്മൾ ഓംലെറ്റ് ആക്കൂലേ, അതിനൊക്കെ എനിക്ക് വെളിച്ചെണ്ണ അത്യാവശ്യമാണ്. ആ രണ്ട് കാര്യത്തിന് മാത്രമാണ് എനിക്ക് വെളിച്ചെണ്ണ വേണമെന്ന് തോന്നുന്നത്. ബാക്കിയുള്ള പച്ചക്കറിയുടെ പാചകമായാലും ഇറച്ചി ആണെന്നുണ്ടെങ്കിൽ എനിക്ക് വെളിച്ചെണ്ണ വേണ്ട, ഇഷ്ടമല്ല. ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ട് പാചകം ചെയ്യാനാണ് ഇഷ്ടം. എങ്കിലും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഇടും, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് വെളിച്ചെണ്ണ ആവശ്യമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യത്തിന് മാത്രമാണ് ഞാൻ വെളിച്ചെണ്ണ എനിക്ക് അത്യാവശ്യമായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ വറുക്കുമ്പോൾ കൂടുതൽ എണ്ണ വേണം, അതാണ് ഞാനപ്പോൾ അതങ്ങനെ പറഞ്ഞത് കേട്ടോ. വെളിച്ചെണ്ണക്കൊക്കെ വിലയല്ലേ, ഇപ്പോൾ വില ഇത്തിരി കുറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതേ 2 തേങ്ങ ചിരണ്ടിയത് 2 പാത്രത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു മീൻ വറ്റിക്കണതിന് ഇത്തിരി എടുത്ത് ബാക്കി അങ്ങനെ തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊക്കെ ചിരണ്ടി വെക്കണമെന്നെങ്കിൽ ഫ്രീസറിൽ വെക്കണം. ഒരാഴ്ചക്കുള്ളിലൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഇതേ ഈ ഒരു ചിൽട്രേക്കകത്തേക്ക് കയറ്റി അങ്ങോട്ട് വെച്ചാൽ മതി. അപ്പോൾ പാല് ഇവിടെ മേടിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കിയപ്പോൾ ഒരു പാൽ ഒഴിക്കണമല്ലോ, അതുകൊണ്ട് മേടിച്ചൊരു പാക്കറ്റ് പാലിൻ്റെ ബാക്കിയാണ് ഇരിക്കണത്. അത് ഇന്നൊന്ന് വൈകുന്നേരം കാപ്പിടാന്ന് വിചാരിച്ച്. പിന്നെ കടല എടുത്ത് വെച്ചിട്ടുണ്ട്. കേക്ക് അത്രയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കേക്ക് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഇത്രയും കൂടി ഉള്ളു. റയനൊന്നും കഴിക്കില്ല കേട്ടോ, ഞാനും പപ്പയും കൂടി കഴിച്ചതാണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കറികൾ. നല്ല ടേസ്റ്റുള്ള ഇതായിരുന്നു കേട്ടോ. മീൻ വറ്റിച്ചതൊക്കെ നല്ല, മീൻ പീര വറ്റിച്ചതൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതേ കൂടുതൽ വെള്ളം ഇറങ്ങി വരണുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വെള്ളം വറ്റിച്ചിട്ടൊക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതേ ആ ഇരിക്കുന്ന ഒരു റൗണ്ട് സാധനം കണ്ടത്, അത് നമ്മളുടെ റിച്ചാർഡിൻ്റെ കുർബാനയൊക്കെയുള്ള പാടിന് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ എന്നുള്ള ഒരു സംഭവം വെച്ച ആ ഒരു ബോർഡായിരുന്നു കേട്ടോ. അത് നമ്മൾ എറണാകുളത്ത് നിന്ന് മേടിച്ചതായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരു മിസ്സിങ്ങാണ് എപ്പോഴും, കുട്ടിക്കാലം കഴിഞ്ഞ് പോയല്ല എന്നുള്ളത്. അപ്പോൾ അതേ റയൻ സാധനങ്ങളെല്ലാം മാറ്റി അത്യാവശ്യ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഗാറോ പ്രൊഡക്റ്റൊക്കെ മുകളിലെ തട്ടിൽ വെച്ചിട്ടുണ്ട്. ഏറ്റവും അടിയിലെ തട്ടിലില്ലേ ആ ഒരു സോൾട്ടിൻ്റെ കവറിൽ നമ്മളുടെ ഗ്രില്ല് ചെയ്യുന്ന സാധനമാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതൊക്കെ വല്ല കാലത്താണ് എടുക്കുന്നതെങ്കിലും അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അത് അവൻ തൊട്ടിട്ടില്ല, അതൊന്നും കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ പിടിച്ചെടുത്ത് വെച്ചതാണ്. ഞാൻ പേഴ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരിവ് പേഴ്സുകളാണത്. അതെടുത്ത് ഞാനിങ്ങനെ വെച്ചതാണ് കേട്ടോ. ഓർമ്മക്കായിട്ട് ഇരിക്കട്ടെടാ എന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതൊക്കെ കളയാൻ വലിച്ചെറിഞ്ഞതാണ് അവൻ, എങ്കിലും ഞാനതെടുത്ത് വെച്ചതാണ്. പിന്നെ ദേ നമ്മുടെ റൂബി കുഞ്ഞിന് പിന്നെ വാരി വാരി കൊടുക്കണമല്ലോ. അപ്പോൾ കഴിച്ച് തീരാറായപ്പോഴത്തേക്കും റയൻ വന്നിട്ടൊരു വീഡിയോ എടുത്താണ്. അവൾ കഴിക്കണ കണ്ടില്ലേ മമ്മി, എന്തൊരു പുന്നാരമാണ്, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കുശുമ്പ് പറയണേണ്. കാരണം അവൻ എൻ്റെ ഇളയ മോനാണല്ലോ, അപ്പോൾ അതിനേലും ഇളയൊരു കുഞ്ഞാണ് ആയിട്ടാണല്ലോ ഇവള് വന്നേക്കുന്നത്. അപ്പോൾ റയനായിട്ടൊക്കെ ഇത്തിരി കുശുമ്പൊക്കെ വരും, ഇവക്കിട്ട് കൊടുക്കണമെന്നൊക്കെ പറയും. ഭയങ്കര സ്നേഹമാണ്. എങ്കിൽ തന്നെയും ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഇവൾക്ക് ഇത്തിരി ഓവറാണ്, ഇവളിപ്പോൾ പ്രായമായി വരും തോറും മമ്മീനെ കാണാതെ ഒരു നിമിഷം നിൽക്കൂല, ഞങ്ങളുടെ അടുത്ത് നിർത്തിക്കൊണ്ട് പോയാലും ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ് ഇവളുണ്ടാക്കണത്. അത് ശരിയാണ്. ഒരിക്കലും ഇവരുടെ കൂടെ ഇവൾ ഇരിക്കൂല ഞാനില്ലെന്നുണ്ടെങ്കിൽ. എപ്പോഴും ഗേറ്റിൻ്റെ അരികിൽ പോയിരിക്കും. അതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. കാരണം അവരോട് ഇവൾക്ക് സ്നേഹമില്ല എന്നുള്ളൊരു പരാതിയാണ്. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇവളെ കളിയാക്കിക്കൊണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് പറയണ്ടേ, ഞാനിന്ന് വൃത്തിക്കിരുന്നാനേല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ റൂബി റെസ്റ്റൊക്കെ ചെയ്തിട്ട് അപ്പോൾ കിടന്ന് കുറേ നേരം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നിട്ട് ആ പാലുള്ളതൊന്നും തിളപ്പിച്ചിട്ടില്ല, ഇത്തിരി സ്ട്രോങ് ആയിട്ട് കാപ്പിപ്പൊടി ഇട്ടിട്ട് ഒരു സ്ട്രോങ് കാപ്പിയാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. പക്ഷെ കൂടിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി മുന്നോട്ട് റൂബി കുഞ്ഞിൻ്റെ കളികൾ മാത്രമാണുള്ളത്. അത് ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. Thank you. Keep your words.
മരുന്നിടുന്നതിന് മുമ്പ് തന്നെ കളയണ രീതി.
ഇനി അയ്യോ, അപ്പൊ മറ്റേത് വേണ്ടേ? കൊടുക്കണില്ല. പോയടാ, അത് നീ കൊടുക്കാൻ പഠിച്ചോട്ടാ.
എവിടെ പോയി? എവിടെ പോയി?
അത് വായിലേക്ക് പോയി.
ഓ,
അപ്പോൾ റൂബിയുടെ മേത്ത് ചെറുതായിട്ട് ഒരു ഫ്ലേക്സ് പോലെ ഇങ്ങനെ പൊളിഞ്ഞ് പോകണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മരുന്നാണ് ഈ കൊടുത്തത്. അപ്പോൾ റയനാണ് ഇപ്പം മരുന്ന് കൊടുക്കുന്നത്. റോജർ ആയിരുന്നല്ല നേരത്തെ കൊടുക്കുന്നത്. ഇപ്പോൾ റോജർ പോയതിന് ശേഷം റയനാണ് കൊടുക്കുന്നത്. അവന് നന്നായിട്ട് തന്നെ ഇപ്പം മരുന്ന് കൊടുക്കാൻ അറിയാം. അവനതിൻ്റെ ടെക്നിക്ക് പഠിച്ച്. അപ്പോൾ മുഖം ഇങ്ങനെ പൊത്തി പിടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും മൂക്കടഞ്ഞു പോകുമെന്ന്. ഞാനും വഴക്ക് പറഞ്ഞിട്ട് അത് ശ്വാസം കിട്ടാതെ. അപ്പോൾ അവൻ പറയും മൂക്ക് ഞാൻ തുറന്നാണ് വെച്ചേക്കണത്, വായ മാത്രം അടച്ചു പിടിക്കണം, അതുകൊണ്ട് പേടിക്കണ്ട. ഇപ്പോൾ കറക്റ്റായിട്ട് ഒന്നും താഴെ പോകാതെ നല്ല രീതിയിലാവും മരുന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇവൻ പോയി കഴിഞ്ഞാൽ ഞാൻ കൊടുക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് എന്നെയും പഠിപ്പിച്ചു തരുന്നുണ്ട് എങ്ങനെ മരുന്ന് കൊടുക്കേണ്ട ടെക്നിക്ക് എന്നൊക്കെ. ഇപ്പോൾ സാധാരണ ഡോഗുകൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ മിക്സ് ചെയ്തൊക്കെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. പക്ഷേ ഇവള് ഫുഡ് പോലും കഴിക്കാൻ താല്പര്യമില്ലാത്ത ഡോഗാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുഡിൽ വെച്ചിട്ട് ടാബ്ലറ്റ് കൊടുക്കാനോ ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മരുന്ന് കൊടുക്കൽ വലിയ ടാസ്ക്കാണ്.
പോരട്ടെ, ആ പോന്നോട്ടെ.
സോണിയ പോരട്ടെ, പോന്നോട്ടെ, ഇരിക്കുവാണ്. ഏട്ടാ കൊച്ചിനെ ഇവിടെ അവസ്ഥയിൽ പോയല്ലേടാ.
ഇപ്പൊ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാണ്ടല്ല തലമണ്ട പൊട്ടിച്ചെതറും.
കൊച്ചിനെ ഇവിടെ അവസ്ഥയിൽ പോയല്ലോ. ആ കയ്യപ്പിടി കഴിക്കില്ലടാ കുഞ്ഞിൻ്റെ.
ഇങ്ങോട്ട് വാടാ.
അതിൻ്റെയൊക്കെ കയറ്റി സെറ്റായിട്ടാണ് കൊടുക്കണത്. ഓ, ഏതാണ്ട് ഇഞ്ചക്ഷന് ഡോക്ടർമാര് സിറിഞ്ചെടുത്തേക്കണ പോലെയാണ് റയനെടുത്തേക്കണത്. കുഞ്ഞേ, ആ മരുന്ന് കൂടി കഴിച്ചാൽ കുഞ്ഞിൻ്റെ രോമമൊക്കെ റെഡിയാകണ്ടേ ഒന്ന്.
ഓ, ഊരിപ്പോന്നെ.
തള്ളിപ്പിടിക്കണ.
വേണ്ട വേണ്ട വേണ്ട.
ഇനി റയൻ പോയി കഴിയുമ്പോൾ മരുന്നൊക്കെ ആര് കൊടുക്കുമെന്ന് മാത്രം എനിക്കറിയത്തില്ല.
ഓ,
കുഞ്ഞാ തത്തുമോ. Yes yes yes.
പയ്യെ പയ്യെ കൊടുത്താലും മതി. ഇതേ വേണ്ട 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 വേണ്ട, തീർന്നിട്ടില്ലല്ലോ. പയ്യെ പയ്യെ കൊടുക്കാം, അതാണ് ബെസ്റ്റ്.
തത്തുമോ കുഞ്ഞോ.
പയ്യെ പയ്യെ കൊടുത്താൽ എല്ലാം അങ്ങോട്ട് പോയിക്കോളും.
ആ, ഒറ്റടി കൊടുത്തു കഴിഞ്ഞാൽ ഓവർഫ്ലോ ആയി.
മൊത്തം ഓവർഫ്ലോ ആയിട്ട് വേസ്റ്റ് ആയി പോകും.
ആ ശരിയാ,
ഇങ്ങ് നിക്ക് കൊച്ചേ.
ഇഷ്ടമല്ല.
ആ ഫൈനൽ ഷോട്ട്.
സാധാരണ ഡോഗ്സ് വെറുതെ നക്കി തിന്നോളും വേണമെങ്കിൽ. Yes, oh well done, well done my boy. വാ കൊച്ച് ഒന്ന് ഇറക്കട്ടെടാ, കൊച്ച് ശ്വാസം മുട്ടും അല്ലെങ്കിൽ.
അതിങ്ങ് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് തുറക്കട്ടെ.
കൊച്ചത്തെ ഫുഡെല്ലാം കഴിച്ച് തീർത്ത് ഇനി അത് രാത്രി പ്രാർത്ഥന നേരത്ത് ബാക്കി അതൊക്കെ കുടിക്കും. മരുന്ന്. ഇനി കൊച്ചു മമ്മിയും ചാച്ചും, ഇനി കൊച്ചു മമ്മിയും ചാച്ചൂടാ.
കൊച്ചിനടുത്ത മരുന്ന് കൊടുക്കാൻ പോണേ. ഞാൻ തെറ്റി വീണേനെ.
ആടാ ആടാ ബിസ്ക്കറ്റ് എടുക്കണം, ബിസ്ക്കറ്റ് എടുക്കണം. എടുത്തിട്ട് കിട്ടണില്ല, നോക്ക അത്.
ഇവിടെ ഇവിടെ ഓട്ടം
അയ്യോ, അവിടെ കിടന്ന് തെന്നുവാ.
എവിടെ തളർന്ന് വട്ടം.
അതെ അതെ, ഇന്നലെയൊക്കെ നല്ല രസം പറഞ്ഞില്ലേ? അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല.
അപ്പൊ പോനിക്കരക്ക് വിഷമമൊന്നും വന്നില്ലേ?
ആ
വിഷമം വന്നാ ബിസ്ക്കറ്റ് എടുത്ത് കടിച്ചു മുടിച്ചൊക്കെ തിന്നും.
ആ അതന്നെ.